ഹലോ, എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ ദിവസത്തിലേക്ക് സ്വാഗതം. അപ്പോൾ ദാ ഇന്ന് കാലത്ത് തന്നെ നല്ലൊരു മഴയൊക്കെ പെയ്ത് തോർന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും ഇന്ന് കുഞ്ഞാവ സ്കൂളിൽ പോകുന്ന ദിവസമാണ് ഈ ഒരു വീഡിയോ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എന്തായാലും സ്കൂളിലെ ദിവസം നേരത്തെ എണീക്കണം, എന്നാൽ മാത്രമേ കുഞ്ഞാവ പോകുമ്പോഴത്തേക്ക് എല്ലാം ആവത്തുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ അത്ര നേരത്തെ ഒന്നും പുറത്തൊന്നും ഇറങ്ങാറില്ല. പിന്നെ ഞാൻ കുറച്ച് വെളിച്ചമൊക്കെ വന്നതിന് ശേഷമാണ് കേട്ടോ പുറത്തു കൂടെയൊക്കെ ഒന്ന് ഇറങ്ങി നടക്കാറുള്ളൂ. അപ്പോൾ എന്തായാലും ചെടികളുടെ അടുത്തൊക്കെ ഒന്ന് പോയി അതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ ഒന്ന് നടന്നു വന്നാലാണ് എനിക്ക് സമാധാനമുള്ളൂ കേട്ടോ. ചെടികളും പൂക്കളൊക്കെ എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ള കാര്യമാണ്. അപ്പോൾ അതെന്നും ഇങ്ങനെ ചെടികളുടെ അടുത്ത് കൂടെയൊക്കെ ഒന്ന് പോയി നോക്കുന്നത് പതിവാണ് കേട്ടോ. അപ്പോൾ എന്തായാലും കാലത്ത് തന്നെ ഞാൻ പൂക്കളൊക്കെ നിറയെ കണ്ടപ്പോൾ നിങ്ങളെ കൂടെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ ഇന്ന് evening ടൈമിലുള്ളതും അതുപോലെ morning ടൈമിലുള്ളതുമാണ് കുഞ്ഞാവിടെ കാണിക്കാമെന്നാണ് കേട്ടോ വിചാരിക്കുന്നത്. അപ്പോൾ ഇതാ കാലത്ത് കുഞ്ഞാവ് പോകുന്നതിന് മുന്നേ കുഞ്ഞാവയ്ക്ക് കൊണ്ടുപോകാനുള്ള ബ്രേക്ക്ഫാസ്റ്റിനുള്ള ഐറ്റംസൊക്കെ റെഡിയാക്കി എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ കുക്കറിൽ ഗ്രീൻ പീസ് എന്തായാലും വേവിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ എന്തായാലും കറിക്കുള്ള മസാല എന്തായാലും റെഡിയാക്കി എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം അതിനൊരു ചീനച്ചട്ടി വെച്ചു, അതിലേക്ക് എണ്ണ ഒഴിച്ചു, സബോള കട്ട് ചെയ്തത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. സബോള പെട്ടെന്ന് തന്നെ വഴണ്ട് വരാൻ വേണ്ടിയിട്ട് അതിലേക്ക് ആവശ്യത്തിന് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തു കേട്ടോ. എന്നിട്ട് സബോളയൊക്കെ വഴണ്ട് വന്നപ്പോൾ അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റും കൂടെ ചേർത്ത് കൊടുത്തു. ചതച്ചെടുത്തതാണ് കേട്ടോ, അതും കൂടെ ചേർത്ത് കൊടുത്തു. കറിവേപ്പിലയും ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് അത് നാല് പാടെ അങ്ങ് നീക്കി വെച്ചിട്ട് അതിൻ്റെ നടുക്കായിട്ട് മല്ലിപ്പൊടിയും മുളക് പൊടിയും അതുപോലെ ചിക്കൻ മസാലയും കുറച്ച് ഗരം മസാലയും ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് ഇനി നന്നായിട്ട് അതൊന്ന് വഴറ്റിയെടുക്കണം. ഈ ഒരു പൊടികളുടെ പച്ചക്കുത്തൊക്കെ മാറുന്ന വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഗ്രീൻ പീസ് കറിയാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. ദോശയ്ക്കാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. സാധാരണ ദോശയ്ക്ക് നമ്മൾ ഇഡ്ഡലി, dosa ഇതിനൊക്കെ ചട്നി, സാമ്പാർ, ചമ്മന്തി അങ്ങനെയുള്ളതൊക്കെയാണല്ലോ ഉണ്ടാക്കാറുള്ളത്. അപ്പം ഇന്ന് എന്തായാലും ഞാൻ ഗ്രീൻ പീസും കൊണ്ട് കറി ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പം ഞാനിതിലേക്ക് ഇനി തക്കാളി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പച്ചക്കുത്തൊക്കെ മാറി പൊടികളുടെ, അപ്പോൾ തക്കാളിയും കൂടെ ചേർത്ത് നന്നായിട്ട് അതൊന്ന് വഴറ്റിയെടുത്തു. എന്നിട്ട് അതിലേക്ക് ഗ്രീൻ പീസും ഉരുളക്കിഴങ്ങും കൂടി വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഗ്രേവി നന്നായി തിക്കായി വരാൻ വേണ്ടിയിട്ട് ഞാൻ നന്നായിട്ടൊന്നും കൂടി തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കറി എന്തായാലും ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു കറി കുഞ്ഞാവയ്ക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇന്ന് ഞാൻ ഇത് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇനി നമുക്ക് dosa ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ മാവൊക്കെ ഇതവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് എന്തായാലും രണ്ട് ടൈപ്പ് dosa ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കുന്നത്. ഒന്ന് നമ്മൾ സാധാരണ ഉണ്ടാക്കുന്നത് പോലെ dosa ഉണ്ടാക്കിയെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനത് ആദ്യം തന്നെ ആവശ്യത്തിനുള്ള ദോശയൊക്കെ ഉണ്ടാക്കിയെടുക്കുകയാണ്. കുഞ്ഞാവയ്ക്കും കുഞ്ഞുണ്ണിക്കുമായിട്ട് ബീട്രൂട്ട് അരച്ച് ചേർത്തുള്ള dosa ഉണ്ടാക്കാമെന്നാണ് കേട്ടോ വിചാരിക്കുന്നത്. അപ്പോൾ കുഞ്ഞാവയ്ക്ക് ബീട്രൂട്ടിൻ്റെ dosa ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. ദോശയല്ല, ഇഡ്ഡലിയാണ് ഞാൻ എപ്പോഴും ഉണ്ടാക്കി കൊടുക്കാറുള്ളത്. അപ്പോൾ അത് ആൾക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ. രണ്ടുപേരും കുഞ്ഞാവയും കുഞ്ഞുണ്ണിയും കഴിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഇന്ന് ഞാൻ ദോശയും കൂടെ അതുപോലെ ഉണ്ടാക്കിയെടുക്കാമെന്നാണ് കേട്ടോ വിചാരിക്കുന്നത്. അപ്പോൾ എന്തായാലും അവസാനം വരുന്ന ലാസ്റ്റ് വരുന്ന കുറച്ച് മാവ് മാത്രം എടുത്തിട്ട് ഇവർക്ക് രണ്ടുപേർക്കും വേണ്ടി മാത്രം ആ ഒരു ബീട്രൂട്ട് dosa ഉണ്ടാക്കണം. അപ്പോൾ ഞാൻ ആദ്യം ഇതുപോലുള്ള ദോശയൊക്കെ വൈറ്റ് കളറുള്ള നമ്മുടെ ദോശയൊക്കെ ഉണ്ടാക്കിയെടുക്കുകയാണ്. dosa ഇവിടെ എപ്പോഴും ഉണ്ടാക്കാറുള്ളതാണ്. അപ്പോൾ കുഞ്ഞാവയ്ക്ക് ക്യാരറ്റ് കൊണ്ടുള്ള dosa വേണമെന്നാണ് കേട്ടോ പറയുന്നുണ്ടായിരുന്നത്. എന്നോട് പിന്നെയും പിന്നെയും പറഞ്ഞിട്ടുണ്ടായിരുന്നു ക്യാരറ്റ് dosa ഉണ്ടാക്കി തരുമോ തരുമോ എന്ന്. അപ്പം ഞാൻ വിചാരിച്ചു ക്യാരറ്റ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് നോക്കുമ്പോൾ ഇന്ന് ക്യാരറ്റ് ഇല്ല കേട്ടോ. അപ്പം ഞാൻ ബീട്രൂട്ട് വെച്ചിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആൾ കഴിക്കും എന്തായാലും. ഇഡ്ഡലിയാണ് അധികം ഉണ്ടാക്കി കൊടുക്കാറുള്ളത്. അപ്പോൾ അത് കഴിക്കാറുണ്ട്. dosa ഞാൻ ക്യാരറ്റ് വെച്ചിട്ട് അല്ല ബീട്രൂട്ട് വെച്ചിട്ട് ആദ്യമായിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിലേക്ക് കുറച്ച് നെയ്യും കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ അത് നമുക്ക് ആദ്യം കുറച്ച് ചുട്ടെടുക്കാം. അപ്പോൾ കുഞ്ഞാവയ്ക്ക് ഇതുപോലെ കുറച്ച് വലുപ്പത്തിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇനി കുഞ്ഞാവയ്ക്ക് സ്കൂളിലേക്ക് വേണ്ടിയിട്ട് വൈറ്റ് കളറുള്ള dosa തന്നെയാണ് കേട്ടോ കൊടുത്തു വിടുക. ഇത് ഇവിടുന്ന് കഴിക്കാൻ വേണ്ടി കൊടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളത് മാത്രമാണ് കേട്ടോ. കുഞ്ഞാവയ്ക്ക് ഇവിടുന്ന് കഴിക്കാനുള്ളതായിട്ടുള്ള 2-3 dosa മാത്രമാണ് ഞാനിതുപോലെ ഉണ്ടാക്കിയെടുക്കുന്നുള്ളൂ. കുഞ്ഞുണ്ണിക്ക് ഞാൻ കുറച്ച് ചെറിയ ചെറിയ കുട്ടി കുട്ടി ദോശകളാണ് കേട്ടോ ഉണ്ടാക്കി കൊടുക്കുക. അതാവുമ്പോൾ കുഞ്ഞുണ്ണി എന്തായാലും ഒറ്റയ്ക്ക് എടുത്തിട്ടാണ് കേട്ടോ കഴിക്കാറുള്ളത് ദോശയൊക്കെ. അപ്പോൾ എന്തായാലും ആൾക്ക് ഇതുപോലെ കുഞ്ഞു കുഞ്ഞു dosa ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ പ്ലേറ്റിൽ അങ്ങ് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ആൾക്ക് എടുത്ത് കഴിക്കാൻ വേണ്ടിയിട്ട് കുറച്ചും കൂടെ സിമ്പിളായിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ അതുപോലെ കുഞ്ഞു കുഞ്ഞു ദോശകൾ ഇതാ കുഞ്ഞുണ്ണിക്ക് ഉണ്ടാക്കി കൊടുക്കുകയാണ്. പിന്നെ ഇതാ കുഞ്ഞാക്ക് സ്കൂളിലേക്കുള്ളത് ഞാൻ പാക്ക് ചെയ്യണം. അപ്പോൾ ബീട്രൂട്ടിൻ്റെ dosa ഞാൻ morning ടൈമിൽ ന്യൂട്ടെല്ല തേച്ചിട്ട് ഒരെണ്ണം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇവിടുന്ന് ഒരെണ്ണം കഴിക്കുകയും ചെയ്തിട്ടുണ്ട് കേട്ടോ ആൾ. പിന്നെ ഉച്ചയ്ക്ക് ഞാനിതാ ഈ ഒരു ഗ്രീൻ പീസ് കൊണ്ടുള്ള മസാലക്കറിയും അതുപോലെ നമ്മുടെ നോർമൽ dosa രണ്ടെണ്ണം വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ബീട്രൂട്ടിൻ്റെ നമ്മളിപ്പോൾ ഇവിടുന്ന് ഒരെണ്ണം കഴിക്കാൻ കൊടുത്തു, സ്കൂളിലേക്ക് ഒരെണ്ണം കൊടുത്തു വിടുന്നുണ്ട് morning ടൈമിൽ കഴിക്കാൻ. പിന്നെ ഉച്ചയ്ക്ക് നമ്മൾ ലഞ്ചിന് അതും കൊടുത്തു വിടണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ നോർമൽ dosa കൊടുത്തു വിടുകയാണ്. പിന്നെ സ്നാക്സും കൊടുത്തു വിട്ടു. അപ്പോൾ അങ്ങനെ കുഞ്ഞാവേനെ ഞാൻ ഇനി സ്കൂളിൽ കൊണ്ടുവിടാൻ വേണ്ടി പോവുകയാണ് കേട്ടോ.
ഇങ്ങോട്ട് തിരികെ. കുഞ്ഞാവയ്ക്ക് ഇപ്പോൾ സ്പെഷ്യൽ യൂണിഫോം തേഴ്സ്ഡേ ആക്കിയില്ലേ?
അതെ. അപ്പോ നമ്മള്
കഴിഞ്ഞ വർഷം വെനസ്ഡേ ആയിരുന്നു, ഇത്തവണ തേഴ്സ്ഡേ ആക്കി.
അപ്പോ പിന്നെ നമ്മളില്ലേ
ഇങ്ങോട്ട് തിരികെ നോക്കട്ടെ യൂണിഫോം.
പിന്നെ നമ്മള്
ഷൂ കുഞ്ഞാവ ഇടാൻ സമ്മതിക്കുന്നില്ല കേട്ടോ, മഴയാണ് എന്ന് പറഞ്ഞിട്ട്.
എന്താ വെച്ചാ എന്നും മഴ പെയ്യുന്നുണ്ട്. അതുകൊണ്ട് മഴ നനയാത്ത ചെരുപ്പാണിത്. അതുകൊണ്ടാണ് അതിന് ഷൂവിൽ നനഞ്ഞ പാടാണ്.
ഓക്കേ, എന്നാ ടാറ്റ പറഞ്ഞോ.
എന്നാ ചാച്ചാ സ്കൂളിലേക്ക് പോവാണ്. ഇനി ആവശ്യമില്ല.
ആ.
അപ്പോൾ കുഞ്ഞാവ് സ്കൂളിലേക്ക് പോകുന്ന ടൈമിലും വരുന്ന ടൈമിലും ഓരോരോ കഥകൾ പറഞ്ഞിട്ടാണ് കേട്ടോ പോവാറുള്ളത്.
പൊട്ടിച്ചോ പൊട്ടിച്ചോ.
അപ്പോൾ ഇനി എന്തായാലും കുഞ്ഞാവേനെ കൊണ്ടുവിട്ട് വരട്ടെ. അപ്പോൾ ഇതാ അങ്ങനെ കുഞ്ഞാവേനെ സ്കൂളിലൊക്കെ കൊണ്ടുവിട്ട് വന്നപ്പോൾ ഇതാ നല്ല മഴയും കാര്യങ്ങളും ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ഇനി എന്തായാലും evening ടൈമിൽ ഉള്ളത് കാണിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ദാ evening ടൈമായപ്പോൾ കുഞ്ഞാവേനെ കൊണ്ടുവരാൻ പോകുന്നതിന് മുന്നേയായിട്ട് ഞാൻ കുറച്ച് അരിമണി വറുത്തിട്ട് തേങ്ങയൊക്കെ ചിരവിട്ടിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം തന്നെ ഒരു ചട്ടി എടുത്തിട്ട് അതിലേക്ക് അരിയൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് അതൊന്ന് വറുത്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അരിമണി വറുത്തെടുത്തത് അതിൽ തേങ്ങ ചിരവിയിട്ടിട്ട് ശർക്കര നന്നായിട്ട് പൊടിച്ചിട്ട് ചേർക്കുക. അപ്പോൾ അങ്ങനെ ചേർത്ത് കഴിഞ്ഞിട്ട് അത് മാത്രമായിട്ട് കഴിക്കാൻ വേണ്ടി നല്ല ടേസ്റ്റാണ് കേട്ടോ. ചിലർക്ക് ഇത് വെറുതെ അങ്ങനെ ഇരുന്ന് കോരി കഴിക്കാനാവട്ടോ ഇഷ്ടമുണ്ടാവുക. ചിലർ കട്ടൻ ചായ ഉണ്ടാക്കിയിട്ട് അതിലേക്കിത് വാരിയിട്ടിട്ട് അങ്ങനെയും കഴിക്കും കേട്ടോ. അപ്പോൾ എനിക്ക് കട്ടൻ ചായയിലിട്ടിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ അരിമണിയൊക്കെ അത് നന്നായിട്ട് വറുത്തെടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിൻ്റെ ഇടയിൽ ചില ചില ഓരോരോ മണികൾ അങ്ങനെ പെട്ടെന്ന് തന്നെ ആയിട്ടുണ്ടായിരുന്നില്ലേ. അപ്പം ഞാൻ വീണ്ടും വീണ്ടും ഇത് ഇളക്കിയും കൊണ്ട് തന്നെ ഇരിക്കുകയാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞാൻ തേങ്ങയൊക്കെ ചിരവി ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ശർക്കരയുടെ പകുതിയും കൂടി ഞാൻ പൊടിച്ച് ചേർക്കും കേട്ടോ. എന്നാലാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടാവുക. അല്ലെങ്കിൽ പഞ്ചസാര ചേർത്ത് കൊടുത്താലും മതി. കുഞ്ഞാവയ്ക്ക് ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ കുഞ്ഞാവ് വരുമ്പോഴേക്കും ഞാനത് വേഗം റെഡിയാക്കി എടുത്തതാണ്. അപ്പോൾ ഇത് കട്ടൻ ചായയിലിട്ടിട്ട് കുഞ്ഞാവയ്ക്ക് കൊടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ കട്ടൻ ചായയിൽ ഇട്ട് കൊടുത്തിട്ട് ആൾ കഴിക്കുമോ ഇല്ലയെന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ എന്തായാലും ഞാൻ ഇനി ഇതൊക്കെ അടച്ച് വെച്ചിട്ട് ഞാൻ കുഞ്ഞാവേനെ കൊണ്ടുവരാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അപ്പോൾ കുഞ്ഞാവ സ്കൂളിൽ നിന്ന് വരുന്ന ടൈം ആകുമ്പോഴത്തേക്ക് ഞാൻ അങ്ങോട്ട് ഇറങ്ങി പോവുകയാണ് ചെയ്യുക. അപ്പോഴേക്കും ആളവിടെ എത്തും ചെയ്യും കേട്ടോ. അപ്പോൾ ഞാൻ പോകുന്ന വഴിക്ക് ഇതാ ഒരു മയിലിങ്ങനെ പീലി വിടർത്തി ഇങ്ങനെ ആടി കളിക്കുകയായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. അപ്പോൾ എന്നെ കണ്ടപ്പോഴത്തേക്കും വേഗം പീലിയൊക്കെ ചുരുക്കിയിട്ട് ആളിങ്ങനെ ഓടി ഓടി പോവുകയാണ് കേട്ടോ. പിന്നെ അവിടെ ആ ലോറിയിലും ആളുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അത് അങ്ങോട്ട് പോകണോ ഇങ്ങോട്ട് പോകണോ എന്നുള്ള കൺഫ്യൂഷനിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞ് മറിഞ്ഞ് നടക്കുകയായിരുന്നേ. അപ്പോൾ അതാ കുഞ്ഞാവ് അങ്ങനെ സ്കൂളിൽ നിന്നൊക്കെ കൂട്ടിയിട്ട് ഞാൻ വന്നിട്ടുണ്ട്. സ്കൂളിൽ നിന്നല്ല, താഴെ വണ്ടിയിൽ വന്നപ്പോൾ ആളേനെ കൂട്ടിയിട്ട് വരികയാണ് കേട്ടോ. അപ്പോൾ ഓരോരോ വിശേഷങ്ങൾ ഇനി കുഞ്ഞാവ് പറഞ്ഞുകൊണ്ടിരിക്കുകയെ.
ഹലോ, ഞാൻ സ്കൂള് വിട്ടിട്ട് വരികയാണ്. അപ്പോൾ ഇന്ന് നമ്മൾക്ക് സ്കൂളിൽ പോയിട്ട് ഞാൻ എന്തൊക്കെയൊക്കെ പഠിച്ചു എന്ന് നോക്കാം. ഡൺ.
എന്താ പഠിച്ചെന്ന്?
ഇന്ന് പഠിച്ചത് ഞാൻ എന്താണെന്നറിയോ?
ഉം.
ഞാൻ ഹിന്ദി പഠിച്ചു, malayalam പഠിച്ചു, പിന്നെ ONE1 ഇല്ലേ, അതിൻ്റെ നമ്പർ നെയിംസ് 7 വരെ പഠിച്ചു.
ഉം. ഉം.
പിന്നെ 1 2 3 മുതൽ 100 വരെ പഠിച്ചു.
അതെ, ഇപ്പൊ കുറേ പഠിച്ചാ?
ആ അപ്പം കുറേ എഴുതി.
അതെ.
ആ ഞങ്ങൾ ക്ഷീണിച്ചു. സ്കൂളിൽ നിന്ന് കുറേ പഠിക്കേണ്ട, ഒരു തുള്ളി റെസ്റ്റ് കിട്ടിയിട്ടില്ല അന്ന്. അപ്പൊ വീട്ടിലെത്തിയപ്പോ സമാധാനായി.
ഉം.
പിന്നെ രാത്രിയോ ഉച്ചക്കോ
ഇനി എന്താ നാളെ സ്കൂളില്ല പറയുന്നത്? ആരാ പറഞ്ഞ്?
ഇത് ടീച്ചർ പറഞ്ഞതാ. എൻ്റെ ടീച്ചറുടെ പേര് രോഹിണി, LKG teacher Vineetha.
ആണോ? ഉം.
അങ്ങനെയായിരുന്നു.
അപ്പൊ പിന്നെ വീട്ടിൽ വന്നിട്ട് എഴുതണം.
ഓക്കെ.
വീട്ടിൽ വന്ന് എഴുതാൻ പറഞ്ഞു കേട്ടോ മിസ്. എന്താ പറഞ്ഞു?
ആ, വീട്ടിൽ വന്നിട്ടും പഠിക്കണം.
ടീച്ചറുടെ പേരെന്താണെന്നറിയോ? എന്താ പറയ? രോഹിണി. അങ്ങനെ. അപ്പൊ നമ്മള് അവിടെ
ആ, ഇനി വീട്ടിലെത്തിയിട്ട് കുളിയൊക്കെ കഴിഞ്ഞിട്ട് ബാക്കി പറയാം.
ഓക്കെ, അവിടെ ടെറസ് കാണല്ലേ? അവിടെ അതാണ് ഞങ്ങളുടെ വീട്.
ഓക്കെ.
ബൈ.
ഓക്കെ.
അപ്പോൾ അതാ കുഞ്ഞാവേനെ സ്കൂളിൽ നിന്നൊക്കെ കൂട്ടി വന്നു. കുഞ്ഞാവ കുളി കഴിഞ്ഞു ചായയൊക്കെ കുടിച്ചു, അരിമണിയൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കുഞ്ഞുണ്ണി നല്ല വാശിയായിരുന്നു, അതുകൊണ്ടാണ്. അപ്പോൾ അതാ കുഞ്ഞാവ അതൊക്കെ കഴിഞ്ഞ് ഇവിടെ ഡാൻസും പാട്ടൊക്കെയാണ്. ആൾക്ക് ഇതുപോലെ ഷാളിട്ട് കളിക്കാൻ വേണ്ടി നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ആൾ പാട്ട് വെച്ചിട്ട് നല്ല ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ morning ടൈമിലും evening ടൈമിലും ഇങ്ങനെയാണ് കേട്ടോ ഉണ്ടാവുക ഇവിടെ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ do like and share and subscribe.